ശബ്ദഗാംഭീര്യം കൊണ്ടും അവതരണ ശൈലി കൊണ്ടും വടംവലി ആസ്വാദകരെ അനൗൺസ്മെന്റിലൂടെ ഹരം കൊള്ളിക്കുന്ന ഒരു കലാകാരനുണ്ട്. Adimaly ഇരുമ്പുപാലത്ത് കിഴക്കേടത്ത് എം എസ് രാജുവാണ് മുപ്പത് വർഷക്കാലമായി അനൗൺസ്മെന്റ് രംഗത്ത് സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നത്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇദ്ദേഹം വടംവലി അനൗൺസ്മെന്റ് ചെയ്തു വരികയാണ്.
ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് ഇന്നിന്റെ പടക്കളം വെച്ചു മിനുക്കുന്നവർ യുവാ വെള്ളത്തൂവൽ. നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത പടക്കളത്തിലേക്ക്.
ശബ്ദഗാംഭീര്യം കൊണ്ടും അവതരണ ശൈലി കൊണ്ടും കായിക ആസ്വാദകരെ ആവേശം കൊള്ളിക്കുന്ന ഒരു കലാകാരനുണ്ട്. ഇരുമ്പുപാലം കിഴക്കേടത്ത് എം എസ് രാജുവാണ് മുപ്പത് വർഷത്തോളമായി അനൗൺസ്മെന്റ് രംഗത്തെ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന കലാകാരൻ. ഏറ്റവുമധികം ജനകീയ പങ്കാളിത്തത്തോടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും നടത്തുന്ന കായിക വിനോദമായ വടംവലി മത്സരത്തിൽ കായിക ആസ്വാദകരെ ഹരം കൊള്ളിച്ച് വലിയ ഒരു ജനസാഗരത്തെ വടംവലിയുടെ മത്സര ആവേശത്തിലാക്കുന്ന ശബ്ദവും അവതരണ ശൈലിയും എം എസ് രാജുവിന് ജനശ്രദ്ധ നേടിക്കൊടുത്തു.
വടംവലി മത്സരത്തിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പന്ഥാവിലേക്ക് നടന്നെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ അവസാന ലൈനിനരികിലേക്ക് ചെങ്കളം പ്രദേശത്തെ ചെമ്പുലികൾ.
പാർട്ടി പരിപാടികൾ, മത്സരങ്ങൾ, വടംവലി അനൗൺസ്മെന്റ് തുടങ്ങി മുപ്പത് വർഷത്തോളമായി ഇദ്ദേഹം ഈ മേഖലയിൽ സജീവ സാന്നിധ്യമാണ്. പതിനഞ്ച് വർഷം മുമ്പാണ് വടംവലി മത്സരത്തിന്റെ അനൗൺസ്മെന്റ് ചെയ്യുവാൻ ആരംഭിച്ചത്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പത്തടി വിജയം വലിച്ചു താണ്ടുവാൻ കൈയടിച്ചേ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. പ്രതിഭാ പ്രളയക്കാടോ ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് മഹാദേവ തിരുവാലൂരോ.
പതിനഞ്ച് വർഷം മുമ്പ് ഇരുമ്പുപാലത്തൊരു ഓണാഘോഷത്തിന് വടംവലി മത്സരം നടത്തുകയും ഈ മത്സരത്തിൽ അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്തതിലൂടെയാണ് എം എസ് രാജുവിന് പ്രധാനമായും വടംവലി മത്സരത്തിൽ സജീവമാകുവാൻ പ്രചോദനമായത്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വടംവലി അനൗൺസ്മെന്റ് ചെയ്തു വരികയാണ്.
ആദ്യമൊക്കെ നമ്മൾ വ്യാവസായിക നാടും കാർഷിക മണ്ണും തമ്മിലുള്ള പോരാട്ടം ഇടുക്കി എറണാകുളം ജില്ലയാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ അവരുടെ മറ്റുള്ള മത്സരാർത്ഥികളുടെ പേരുകളും ആ സംവിധാനങ്ങളും കൂട്ടിക്കൊടുത്തി അവരുടെ ഏതെല്ലാം സ്ഥലങ്ങളിൽ ജയിച്ചിട്ടുണ്ട്, ഏതെല്ലാം മത്സരങ്ങളിൽ പങ്കാളിത്തമുണ്ട്, ആ ഒരു ചരിത്രം കൂടി നമ്മൾ കയറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്കൊരു പുതുമയുണ്ടാവും, കേൾക്കുന്ന ആളുകൾക്കൊരു ആവേശം ഉണ്ടാവും. ആവേശകരമായ വടംവലി നമുക്ക് കൊള്ളിക്കുമ്പോൾ പായും പുലികളും പന്തയക്കുതിരകളെ പോലെ പടക്കളത്തിലേക്ക് പടച്ചട്ടയണിഞ്ഞ് പതിനാല് താരപ്രജാപതികൾ കടന്നു വരുന്നു. വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പരാജയം മരണതുല്യമായി എഴുതി ചേർത്ത പതിനാല് പടനായകന്മാർ പടവെട്ടാൻ കടന്നു വരുന്നു. ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയൊരു ആവേശം തോന്നും. ആവേശം. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ അവസാന ഗ്രാൻഡ് ഫിനാലെ, അന്തിമ യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനകത്ത് അല്പസ്വല്പം നല്ല രീതിയിലുള്ള ഡയലോഗിനെ നമ്മൾ കയറ്റി ഉൾപ്പെടുത്തി കടന്നു. ആ ഡയലോഗ് എന്ന് പറയുമ്പോൾ ആ സാഹചര്യം, ആ നാട്, ആ നാടിൻ്റെ കായിക ആസ്വാദകരുടെ ഏറ്റവും വലുത് എന്താണെന്ന് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ജനങ്ങളിൽ നിന്നും നമുക്കൊരു പ്രതിഫലനം കിട്ടും. അപ്പോൾ ആ പ്രതിഫലനത്തിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ പറയുന്നത്.
ഓഗസ്റ്റ് തൊട്ട് മെയ് വരെയാണ് മത്സരത്തിന് പോകാറ്. ആവേശകരമായ അവതരണ രീതിയാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. കായിക പ്രേമികളുടെ ആവേശവും ഇഷ്ടവും ആളുകളുടെ താൽപര്യവും സഹകരണവുമാണ് വടംവലി അനൗൺസ്മെന്റിന് തന്നെ പ്രേരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മത്സരത്തിന്റെ മാസ്മരികമായ മല്ലൻ പോരാട്ടത്തിന്റെ പന്താവിൽ കണ്ടുമുട്ടി ജയപരാജയങ്ങൾ പങ്കിട്ടെടുക്കുന്ന പടയണിക്കോലങ്ങളായി ചില പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ ആവേശ.
സാഹചര്യവും നാടിന്റെ വിശദാംശങ്ങളും വടംവലി ടീമിന്റെ വിശദാംശങ്ങളും കോർത്തിണക്കി വിശദമായ അവതരണ ശൈലി കൊണ്ടും എം എസ് രാജു പങ്കെടുക്കുന്ന മത്സരങ്ങൾ കാണുവാനും കായിക പ്രേമികൾ ഏറെയാണ്. News bureau, Adimaly.